കല്യാണത്തിന്റെ വിശേഷങ്ങൾ പറയൂ.
ഞങ്ങൾ തീരുമാനിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ഇവരുടെ കല്യാണം ഞങ്ങൾ തീരുമാനിക്കുന്നതേ ഉള്ളൂ. അഫ്കോഴ്സ് ഒരു കേരളത്തിൽ ഭയങ്കര ചർച്ചയാക്കേണ്ട ഒരു വിവാഹം കൂടി ആയിരിക്കുമല്ലോ, അല്ലേ? അതെ, വലിയ
തീരുമാനിക്കുന്നേ ഉള്ളൂ, പഠിത്തമൊന്നും ഉണ്ടാവില്ല.
അല്ല, നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒന്നിക്കാൻ നേരത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടായ ഒരു അനുഭവം കാര്യങ്ങളൊക്കെ എളപ്പാനെ പറ്റിയിട്ടാണുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ആ അനുഭവങ്ങൾ എപ്പോഴും തുടർന്ന് പോകുന്നുണ്ടോ, വീട്ടിൽ നിന്നുള്ള ഒരു പ്രഷറൊക്കെ?
ഇപ്പം ആക്ച്വലി തുടർന്നൊന്നും പോകുന്നില്ല. പക്ഷേ ലൈക്ക് ഫോളോയിങ് കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, മറ്റുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കുറ്റം പറയല്, അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ പിന്നെ മൈൻഡ് ആക്കാത്തതുകൊണ്ട് അതവിടെ നിന്ന് അത്ര തന്നെ.
അറ്റാക്കുകൾ നിങ്ങൾ നേരിടാറുണ്ടോ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോഴും അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല. ഓക്കെ.
ഫ്യൂച്ചർ പരിപാടികൾ എന്താ കല്യാണത്തിന് ശേഷം?
അത് ഞങ്ങൾ നടത്തി കഴിഞ്ഞിട്ട് പറയാം എന്താ പരിപാടികളെന്നൊക്കെ.
അല്ല അല്ല, ഞാൻ ഫ്യൂച്ചർ നിങ്ങളെ വർക്ക് കാര്യങ്ങൾ അതാ ഉദ്ദേശിച്ചത്.
അല്ല, പുള്ളി അങ്ങനെയാ, പുള്ളിച്ച് സീരിയസാ.
തമാശയാക്ക്.
ഞങ്ങളെ തിരുവനന്തപുരത്തെ പരിപാടികളെന്ന് പറയുമ്പം നമ്മുടെ ഫ്യൂച്ചർ വർക്ക്, ബിസിനസ്, അങ്ങനെ അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
അത് നമ്മൾ അച്ചീവ് ചെയ്തിട്ട് പറയുന്നതായിരിക്കൂലേ നല്ലത്.
അതെ അതെ. ഒരു ബിഗ് ബോസ് താരം ഉണ്ടായിരുന്നു, അച്ചീവ് ചെയ്യാതെ പറയുന്നു.
രണ്ടുപേരും വലിയ, ഞാനോ? അതെ, അല്ല, ഇവർ രണ്ടുപേരും വലിയൊരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് മനുഷ്യരാ.
അതെ സാർ.
അത് വലിയൊരു സ്ഥാനത്ത് ഇരിക്കുന്ന ആൾക്കാരാ. എന്താ അതൊന്നുകൂടി പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
അല്ല അല്ല, അത് മനസ്സിലായിക്കോളൂ, പ്രേക്ഷകർക്ക് മനസ്സിലായിക്കോളൂ.
പറ, ഒന്നും കൂടി പറ. അച്ചീവ് ചെയ്ത ആൾ ഞാനല്ലേ? ഓക്കെ, thank you.
ആ, അച്ചീവ് ചെയ്ത ആള്.
അത്രേ ഉള്ളൂ. അതിന് ഇടയ്ക്കിടയ്ക്ക് പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാം.
മതി, കട്ട്.
എനിക്കെന്നെ കൈ വേദനിക്കുന്നു.
ആളെ ഏറി.
എന്റെ ഫോൺ ഉണ്ടായിരുന്നോ? തന്നോ?
എൻ്റെ ഉണ്ട്, എൻ്റെ ഇല്ല. ആ, എൻ്റെ ഉണ്ട്, എൻ്റെ ഇല്ല.
ഒന്നിൽ ഉറച്ചേക്ക്.
അതാറില്ല കൊടുത്തേ.